പുതപ്പിട്ട് മൂടു ഖദീജ. ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങനെയാണ് ഗായ്സ്. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകളും വീട് തേപ്പ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഒരു ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്നോട് ദേഷ്യമുള്ളവരും ഒന്നും ഈ വീഡിയോ കാണാതെ പോകരുത്. കാരണം നിങ്ങൾ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, വീട് പണിതുകൊണ്ട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളും. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊക്കെ തേപ്പൊക്കെ കഴിഞ്ഞ് വൈറ്റ് സിമെൻറ്റ് അടിക്കണ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ പണിക്കാരെ നേടിയിട്ടും പകുതിക്ക് പണി കഴിഞ്ഞ് പോയിട്ടും പണിക്കാരെ കറക്റ്റ് കിട്ടാനിട്ടും ഒക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മറ്റേ പണിക്കാരെ പണി കളയുന്ന കേട്ടോ, പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള, ഇപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, ഓരോ കണ്ടുപിടുത്തങ്ങളും ഓരോ സംഭവങ്ങളും വന്നോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഒരുപാട് സ്ഥലത്തൊക്കെ ചെയ്ത് കണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളിത് ഇത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ വീടിൻ്റെ വൈറ്റ് സിമെൻറ്റിൻ്റെ പണിയാണിന്ന്. ഇത് ദിവസങ്ങളൊന്നും വേണ്ട കേട്ടോ, ഒരു ആറോ അഞ്ചോ ഏഴോ ദിവസമൊന്നും വേണ്ട. മിനിമം മണിക്കൂറുകൾ കൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാലായിരം ആയിക്കോട്ടെ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീടായിക്കോട്ടെ, ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് സേഫ്റ്റിയാണോ, ഒരു ദിവസം കൊണ്ടൊക്കെ ഇത് കഴിഞ്ഞാൽ എങ്ങനെയാണ്? മക്കളെ, ഒരു വീടിനെ വള്ളത്തിൽ പെയ് മുക്കിയെടുക്കണ മാതിരി വൈറ്റ് സിമെൻറ്റിൽ ഇത് മുക്കിയെടുക്കണം. കാരണം എല്ലാ മുക്കും മൂലയിലേക്കും എത്തും. കാരണം സ്പ്രേ ആണ്, സ്പ്രേ പെയിൻറ്റിങ് ആണ്. സ്പ്രേ പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ആ സാധനം പിടിച്ചു കഴിഞ്ഞാൽ എല്ലാ മൂലകൾക്കും കറക്റ്റ് എത്തി ജോയിൻറ്റ് അടഞ്ഞു വരും. പിന്നെ അതിൽ കൂടുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ എന്തായാലും സൈറ്റിലോട്ട് പോയിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരണാവും കേട്ടോ. കൂടെ ഉമ്മയുണ്ടാവും. ചക്കര കോളേജിലോട്ട് പോവുകയാണ്. അവരിപ്പോൾ എത്തിയിട്ടുണ്ട്, തൃക്കടിയിൽ എത്തിക്കണം. ഞാൻ ജിമ്മിലായിരുന്നു, അപ്പം നിനക്ക് ജിമ്മൊന്നും കളിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അവർ നേരത്തെ എത്തിക്കണം കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരത്തെ ജിമ്മിന് പോകാമെന്ന് വിചാരിച്ചു. അവർ
ഞാനും വിചാരിച്ചു ഇത്ര വേഗം കഴിഞ്ഞു പോന്നോന്ന്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ ബാക്കിയൊക്കെ സൈറ്റിലെത്തിയിട്ട് കാണിച്ചു തരാം. മാക്സിമം ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്തോളി, എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ പെയിൻറ്റിൻ്റെ ടീം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവരിങ്ങനെ ഒരു വണ്ടിയിലാണ് വരല്. Go to white all Kerala white cement spray, ഇതാട്ടോ ഈ കമ്പനിയുടെ പേര്. അപ്പം അമ്മ അങ്ങനെ എത്തിയിട്ടുണ്ട്. ചക്കര സ്കൂളിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് സീബ്രയുടെ ഒരു കുപ്പായ ആ കോളേജ് ഇതേമാതിരത്തെ ഒരു സാധനത്തിന് ഞാൻ എവിടെ കണ്ടു അറിയോ?
സ്കൂളല്ല.
നമ്മളെ മൈസൂർ കണ്ടിക്കണേ.
പുള്ളിമാനല്ലേ വലമ്പുടി.
വരയമ്പുലിയല്ല, സീബ്ര, കുതിര. ആരാണ് ഈ ഡ്രസ്സൊക്കെ എടുത്ത് തന്നിക്കണേ? വീടിനെ നമ്മളെ മൊഞ്ചത്തിയാക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ? ചക്കര പൊട്ടിയിടണ മാതിരി നമുക്ക് വീടിനൊന്ന് പൊട്ടിയിട്ടെടുക്കാം.
ഞാൻ പൊട്ടിയിട്ടില്ല.
ഇപ്പോൾ ഇപ്പോൾ ഇത് ഒറിജിനൽ ചക്കര, ഇനി കുറച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ചക്കരയായിട്ട് മാറുന്നതാവും ഗൈസ്.
ഞാൻ പൊട്ടിയിടാറില്ല ഗയ്സ്, ഞാൻ സൺസ്ക്രീൻ
ഒറിജിനൽ ചക്കര ഇതല്ല,
ഏ
മാത്രമേ ഇടുള്ളൂ.
ഇത് പൊട്ടിയതൊക്കെ തോന്നുന്നു.
പൊട്ടിയല്ല, ഞാൻ സൺസ്ക്രീൻ
പൊട്ടിയല്ല, പൊട്ടി.
ഇത്ര ഇടുള്ളൂ. എനിക്ക് ഫൗണ്ടേഷനും പുട്ടിയൊന്നും എന്റെ മുഖത്തില്ല.
ഓ, ഈ ക്യാമറയിൽ തന്നെ നോക്കി പറ, ആൾക്കാരൊക്കെ കാണണല്ലേ.
ക്യാമറയിൽ ക്യാമറയിൽ നോക്കി തന്നെ പറയുന്നു.
എന്ത് ഈ ഈ പുട്ടിയിടാറില്ല
ഞാൻ ഇല്ല ഇല്ല ഇടറില്ല, ഇടാറില്ല, എനിക്ക് പറ്റില്ല.
പൊന്നു മക്കളെ. ഈ എത്രയോ കമന്റ്സ് വന്നിരിക്കണ്, ചക്കര പുട്ടിയാണ്, ചക്കര പുട്ടിയാണ്, വൈറ്റ് സിമെന്റാണ്.
ഇല്ല, അത് സൺസ്ക്രീമാണ്. സൺസ്ക്രീം ഞാൻ
ആണോ
എപ്പോ ഞാനേ ഒന്ന് വേഗം മാടി പറഞ്ഞാലും രണ്ട് പെൻസിലുണ്ടായിട്ട് ചുണ്ട് തേച്ചിട്ടേ വരുള്ളൂ.
നല്ലോണം തേക്കും. ആ.
ഗൈസ്? അപ്പൊ ഞാൻ ഒരു ചാക്ക് ഒരു ചാക്ക് വൈറ്റ് സിമെന്റ് കുറച്ചിട്ടാണ് വാങ്ങിയത്.
ആയിരം പെൻസിലൊക്കെ ചുണ്ട് തേച്ചിട്ട്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ ഇവിടെ ഉണ്ട്, ബാക്കി വെള്ളം മൊത്തം എടുക്കാലോ വെച്ചിട്ട്.
ഉം. എന്റെ കിട്ടൂല. പിന്നെ എങ്ങനെ?
അപ്പൊ എന്തായാലും ഇപ്പോൾ ഇത് ഒറിജിനൽ ചക്കരയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചക്കര ഇങ്ങനെയാവും കേട്ടോ.
ചക്കര ഒറിജിനൽ.
പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്. കുടിയിരിക്കലിന് അങ്ങനെ ഒരുങ്ങി അല്ലേ? ഇങ്ങനെ കുടിയിരിക്കലിന് ഒരുങ്ങി. ഇനി
കല്യാണം ഇവിടെ വെച്ചാവുമോ?
എന്ത്
കല്യാണം ഇവിടെ വെച്ചാവുമോ?
കല്യാണം ഇവിടെ വെച്ചാവുമെന്നാണ് അമ്മ ചോദിക്കുന്നത് അല്ലേ? ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന്
അതൊക്കെ നമ്മളെ പാടത്ത് വെച്ചിട്ട് തന്നെ ആവുള്ളൂ.
പഞ്ചായത്ത് കിണറ്റില് വണ്ടിട്ടമ്മ ഈ വണ്ടിയിലാണ് ഓല് വരിക. ഓല് വന്നിട്ട് പെയിന്റ് അടിച്ചാണ്ട് പോകും. ഗൈസ്, അപ്പം നമ്മൾ പണിക്കാർക്ക് കുടിവെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്
ഇവിടെ ഇവിടെ
പെയിന്റ് അടിച്ചാൽ പോയാ മതി.
ഏതോ ഇൻസ്റ്റഗ്രാമിലല്ലേ?
നമ്മുടെ തൊട്ടടുത്തുള്ള
ഇൻസ്റ്റഗ്രാമില് ഇവര്.
എന്ത് ഇവര് ഒരുപാട് സ്ഥലത്തില്ലേ വൈറ്റ് സിമെന്റ് അടിച്ചിട്ടുണ്ടേ. എന്തായാലും ഗൈസ് നമ്മൾ പഞ്ചായത്ത് കിണറ്റിലോട്ടാട്ടോ പോകുന്നത്.
അതൊക്കെ
നല്ല അടിപൊളി ശുദ്ധജലം കിട്ടണമെങ്കിൽ പഞ്ചായത്ത് കിണറ്റിൽ പോകണം. അപ്പോൾ ബാക്കിയുള്ളവിടുന്ന് വെള്ളം കിട്ടില്ലെന്ന് ചോദിക്കും. പക്ഷെ പഞ്ചായത്ത് കിണർ അത് വേറൊരു വൈബാണ്. സീബ്ര നടക്കൂ
ഞാൻ വരുന്നു.
ഗൈസ്. ഇവിടെ നല്ല അടിപൊളി നല്ല അടിപൊളി വൈബ് ഏരിയ ഉണ്ട്.
ഈ വസ്ത്രമൊക്കെ കണ്ടിട്ട്
ഒരു കിളിപ്പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കൂടിയിരുന്നിട്ട് നമ്മളത് കാണിച്ചു തരാം. ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളത് വേറെ നമ്മളെ ഇപ്പം ഉള്ളത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്. പക്ഷെ പുതിയ വീട്ടിൽ കുറച്ച് പിന്നാമ്പുറത്തേക്ക് വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് എങ്ങനെയാണ് വെള്ളം കോരാന്ന് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. വെള്ളം കണ്ടോക്കി, നല്ല കരിങ്കല്ല് പടവ് എടുത്തിട്ട്
ആ,
എന്താ
ഇതിപ്പോ ഓട്ടുള്ള ബക്കറ്റിൽ വെള്ളം കോരിയ മാതിരിയായി. ഇതൊക്കെ
കുടിവെള്ളം കയറ്റുക. അപ്പം നിങ്ങളാ എങ്ങനെയാണ് വെള്ളം ഒഴിക്കണത് കണ്ടോളി. നല്ല അടിപൊളി വെള്ളം.
ആ അത് പാത്രമുണ്ടോ? അത് മൂത്രമൊഴിക്കണുണ്ട്.
എങ്ങനെ ഓട്ടോ വന്ന് അവിടെ ഒരു ഏറ് കിട്ടിയില്ല എന്തായാലും.
ആവോ, എന്താട്ടാ
ഏ
ആ ഓട്ടുള്ളടത്ത് താങ്ങി പിടിച്ചിട്ട് അപ്പുറത്ത് കൂടെ പിടിച്ച്.
ഇതെന്തോ ഒരു സാധനം ചെയ്യില്ലേ, കർമ്മം ചെയ്യുമ്പോൾ മുതുവമ്പുറത്ത് വെച്ചങ്ങാണ്ട്.
അതന്നെ മരിച്ചിട്ട് ആൾക്കാരെ കർമ്മം ചെയ്യില്ലേ?
എനിക്ക് കഴിഞ്ഞു പോയാലേ ആ ബക്കറ്റിൽ എനിക്കൊന്ന് ഇറങ്ങണം കേട്ടോ.
ഇതിപ്പോ ഈ ഒരു ദിവസം മാത്രമേ
ഏ നമ്മൾ ഇന്നത്തേല് പണി ചെയ്യൂലേ? ഇന്നത്തേല് കഴിയൂലേ? ഇങ്ങനല്ല നമ്മളെ വീടിന്റെ കന്നിമൂല അടി തുടങ്ങിയിട്ടാണ്. ഓക്കേ, മറ്റേതൊരു ലാഡറൊക്കെ ഉപയോഗിച്ച് രണ്ട് മൂന്നാളെ ഒന്ന് അടിക്കേണ്ട പണിയപ്പോ. നിങ്ങൾ വായല് വിസില സിഗ്നല്
ആ വിസിലാണ്. സിഗ്നൽ ഇത് ഓൺ ഓഫ് മെഷീൻ വേണം.
ഓൺ ഓഫ് മെഷീൻ കേട്ടോ. ഇപ്പൊ ഭയങ്കര റീൽസ് അപാരതയാണ്. നമ്മള് ഒന്ന് ഞാൻ പറയണ മാതിരി ഒന്ന് പറയും, നോക്കി കാണിച്ചരാ.
എക്കിട്ടം വരി.
അതൊന്ന് പറയ്, കാണിച്ചരാ പറയ്.
നിക്ക്.
ആ കാണിച്ചരാ. കരിച്ചിലൊക്കെ ഒതുങ്ങണ ഞാൻ കുടുങ്ങിക്കണ്. പറ.
കാണിച്ചു തരാ. ഉം, ഉം.
അതേ സാധനം ഒന്ന് ചെയ്താൽ മതിട്ട് എന്നുള്ള ഇടയ്ക്ക് പിരാന്ത് പിടിച്ച് നിൽക്കുകയാണ്. ഉമ്മാക്ക് അതിലേറെ പിരാന്ത് പിടിച്ച് നിൽക്കുകയാണ്. രണ്ടാളെ തിരിപ്പിച്ച് നിർത്തിയിറക്കുകയാണ്. ഉള്ളിൽ നമ്മൾ ഏകദേശം പെയിന്റ് അടി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് ചക്കരനെ കോളേജിൻ്റെ അടുത്ത് ആക്കി കൊടുത്തിട്ട് ഞാനിപ്പോൾ വരാം. കാരണം തിരിപ്പിച്ച് നിർത്തിയിറക്കുകയാണ്. ചക്കര ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്, ഉമ്മ അതിലേറെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്.
ദേഷ്യം പിടിക്കുന്ന പത്ത് മണിയായി.
ഓക്കെ ഗൈസ്, ഞാൻ ഉള്ളിലെന്താ വെച്ചാൽ സ്പ്രേ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതായത് പെയിൻറ്റിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്നതിന് ശ്വാസം മുട്ടും.
ഇങ്ങോട്ട് വരുമ്പോ അത്ര.
ഉമ്മാന് നിർത്തിയിട്ടില്ല. ബാക്കിയുള്ള ഫുൾ വിഷ്വൽസും കാര്യങ്ങളും ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പെരാകെ മാറി വരികയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ സ്പ്രേ അടിക്കണത്? ഇതാണ് ഇതിൻ്റെ പർപ്പസ് കേട്ടോ. നമ്മൾ ഞാൻ അതേമാതിരി തന്നെ രാവിലെ നനക്കാറ്, അതേമാതിരിയാണ് കംപ്ലീറ്റ്. പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ അധികം താഴത്തൊന്നും പോകുന്നില്ല, കറക്റ്റ് ചുമരിൽ തന്നെ പതിയുന്നുണ്ട്. ആ കണ്ണും തുളയൊക്കെ അടഞ്ഞു കിട്ടും എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ കാര്യം. എത്താത്തോടത്ത് ഇതുപോലത്തെ ലാഡറൊക്കെ ഉപയോഗിച്ചിട്ടോ കയറുന്നത്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോട്ടാട്ടോ പടി തുടങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് എത്ര കോട്ട വരുന്നു മൊത്തം? നമുക്ക് ഇതുമ്മ കൂടെ തന്നെ ഇനി രണ്ട് കോട്ടും പാടെ വരാണ്ട്. അപ്പോഴാണ് ആ കറക്റ്റ് കളറും കൂടി ഉദിച്ച് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും മൊത്തം കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് മൊത്തമായിട്ട് പേരങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ ആ
ഇതിപ്പോൾ എന്താ ഈ ഒരുതന എന്താണ്?
ഇത് പിന്നെ ഈ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്തെ ചുമരിലേക്ക് തെറിച്ച് വീണ പിസറുകൾ ഉണ്ടാവും.
ആ ആ
അതെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ബ്ലേഡ് വെച്ച് വരുത്തുന്നത്.
ആ ഓക്കെ. അപ്പോൾ
അത് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്.
ഞാനിവിടെ നാട്ടിലേ സ്പ്രേ പെയിന്റ് അടിക്കുന്നപ്പോൾ ഇത് ശ്രദ്ധിക്കാൻ പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ നിങ്ങളത് പറയേണ്ട ആവശ്യം എനിക്ക് വന്നില്ല. കാരണം ഇവര് കറക്റ്റായിട്ട് അത് ചെയ്യുന്നുണ്ട് കേട്ടോ, അല്ലേ?
ആ
പിന്നെ അതേമാതിരി തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ് എന്ത്, ജനലൊക്കെ കവർ ചെയ്യാം. പക്ഷെ അതൊന്നും എനിക്ക് പറയേണ്ട ആവശ്യം വന്നില്ല, അതും കറക്റ്റ്.
അതൊക്കെ കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്തിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്.
ആ നമ്മൾ എത്ര കോട്ട് അടിക്കല്ലേ? മൂന്ന് കോട്ട്.
ഇത് മൂന്ന് കോട്ടാണ് അടിക്കുന്നത്.
ആ
രണ്ട് കോട്ട് അടിച്ചതിന് ശേഷം എവിടെയെങ്കിലും കവറിങ് കുറവുള്ള ഭാഗങ്ങൾ നോക്കി എല്ലാ ഭാഗങ്ങളും ടച്ചിങ് കോട്ട് എന്ന് പറയാം.
കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വൈറ്റ് സിമെന്റ് അടിച്ച വീടാന്ന് പറയില്ല.
മൂന്നാമത്തെ കോട്ട്
പറയില്ല,
ആ ഒരു ഫിനിഷിങ്ങിൽ കണ്ട് എത്തണം, അത്രേ ഉള്ളൂ.
ഒരു പുട്ടി കവറിങ് ഉണ്ടാവും.
അത് നിങ്ങളിത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
പുട്ടി കവറിങ് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടി കാണാം.
അതെ.
നമുക്ക് പണിക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പേര്?
ഒക്കെ മുഖമൂടിയിലാണ്. രണ്ടാ സലാം, അഫ്സൽ.
സലാം. അഫ്സൽ.
ആഷിഫ്.
ഇപ്പൊ ഞാൻ വെറുതെ പേര് ചോദിച്ചപ്പോ ഇപ്പൊ നിങ്ങളൊന്നും ഇപ്പൊ ക്യാമറയിൽ കാണില്ലല്ലോ, ഒക്കെ എല്ലാരും മാസ്ക് മേലാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു കോട്ട് ഫിനിഷ് ചെയ്തപ്പോ തന്നെ പെര മൊത്തത്തിൽ മാറി. അപ്പൊ ഏകദേശം മൂന്ന് കോട്ടാകുമ്പോഴേക്കും അല്ലേ.
അതെ അതെ.
ഇപ്പൊ ഈ ടാർപ്പായ കെട്ടണ എന്താ വെച്ചാൽ അപ്പുറത്തെ വീട്ടിലേക്ക് അഥവാ പാറി ആലോചിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ എന്തായാലും കറക്റ്റ് ഫുള്ള് ഫിനിഷിങ് ചെയ്തിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. പണിക്കാർ നല്ല ഉത്തരവാദിത്തമുള്ള പണിക്കാരാണ്, ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഏഹ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ വീടിന്റെ മൂന്നാമത്തെ കോട്ടും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പോശ അടിക്കാത്ത എന്താന്ന് വെച്ചാൽ അവിടെ ടൈൽസ് വരാണ്ട് കേട്ടോ. അപ്പൊ നമ്മളതിപ്പോൾ ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ളതൊക്കെ ഏകദേശം ടച്ചിങ് ലാസ്റ്റ് ഫിനിഷിങ് വർക്കിലാണ്. പെര മൊത്തത്തിൽ മാറി ഗൈസ്, ഒന്നും പറയാനില്ല. എന്താ പറയണ്ടത്, നിങ്ങളതിനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ചെറിയൊരു മഴ ചാറ്റിലുണ്ടാവും കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. എന്തായാലും അടിപൊളി, ഒരു രക്ഷയില്ല. കണ്ണും തുളയൊക്കെ കംപ്ലീറ്റ് അടഞ്ഞിട്ടുണ്ട്. ഇവിടെ പിന്നെ പുട്ടി ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നവാസ്ക പൊളി, ഒരു രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പുട്ടി ഫിനിഷിങ് കിട്ടി എന്നുള്ളതാണ്. ഇത് നമ്മളെ അൻസാർക്ക. എന്തായാലും ഒരുപാട് ഹാപ്പി. നമുക്ക് ഉമ്മാൻ്റെ ഒന്ന് അഭിപ്രായം എങ്ങനെയുണ്ട്? അഭിപ്രായം എങ്ങനെയുണ്ട്? ഉമ്മ ഓക്കെ പറഞ്ഞ ഓക്കെയാണ്.
ഓക്കെ ഓക്കെ.
കാരണം ഉമ്മ അധികം നെഗറ്റീവാ പറയല്ലേ. ഇത് ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഒരു പോസിറ്റീവ് പറയണത് നിങ്ങൾക്ക് വലിയൊരു കിട്ടല.
അതെല്ലേ.
എന്തായാലും പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളെ പണിക്കാരനെയാണ് കേട്ടോ. അടിപൊളി. ഏഹ് ബീഫ് ബിരിയാണി അടിപൊളിയായിരുന്നില്ലേ?
ഉച്ചക്ക് ചോറ് ഇല്ലേ?
ആ, ബീഫ് ബിരിയാണി ഒരു രക്ഷയില്ല.
ആ ഒരു രക്ഷയില്ല അല്ലേ?
ബീഫ് ബിരിയാണി ആയിരുന്നു പിന്നെ ഞങ്ങൾക്ക് എന്താ കൊണ്ടത്?
നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങി തരാം കേട്ടോ.
അതെ,
ആദ്യം പണിക്കാർക്ക്, കാരണം ഇത്രയും വൃത്തിക്ക് അവര് സംഭവം ചെയ്തെന്നുള്ളതാണ്. ചെറിയൊരു മരച്ചാറ്റിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വക വെക്കാതെ കറക്റ്റ്. എനിക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട്
ചെറിയ മഴ, ചെറിയ മഴ,
ഇല്ല, നല്ല മഴ തന്നെ ഉണ്ടായി.
ഏ
നല്ല മഴ പെയ്തല്ലോ.
ഉച്ചക്ക് നല്ല മഴ ഉണ്ടായി.
നല്ല മഴ പെയ്തു. എനിക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നിയത്, ഇനി പക്ക പറയട്ടെ, ഇനി ഇത് പുട്ടിയേണ്ട ആവശ്യമുണ്ടോ?
ആ
അല്ല, ഇനി പുട്ടിയണോ? കാരണം സാധാ വൈറ്റ് സിമെന്റ് അടിക്കുമ്പോ ഏകദേശം ഒരു കണ്ണുകുത്തും ഇതെല്ലാം കാണും.
ആ, അതെ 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 അതെ
പക്ഷെ ഒരു മൂന്ന് കോട്ട് അടിച്ചപ്പോഴേക്കും സംഭവം പക്ക പെയിന്റ് അടിച്ച ഒരു ഫീൽ. ഇപ്പൊ ഇനി വേണമെന്നുണ്ടെങ്കിൽ നാളെ ഇവിടെ വന്ന് കൂടിയിരിക്കാലമ്മ,
അതെ,
അതെ അതെ
കൂടിയിരിക്കാം സത്യം. ഏ അത് ഇനിയിപ്പോ വേണ്ട, പണ്ടൊക്കെ കക്കൂസുണ്ടായിട്ടാ.
ഒരു കക്കൂസ് ഒരു റൂം നേരെയൊക്കെ മതി.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും കുടിയിരിക്കാനുള്ള ഇപ്പൊ ആൾക്കാരിപ്പോ ഇത് അല്ലേ കുടിയിരിക്കണ്ട. ഇനിയിപ്പോ ഇത് ഇങ്ങനെ കണ്ടാ കുടിയിരിക്കണെന്ന് വിചാരിക്കും. കാരണം വൈറ്റ് സിമെന്റ് ആണെന്നൊരു മനുഷ്യൻ പറയില്ല അല്ലേ. അപ്പൊ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇത് നമ്മള്
ഞങ്ങളിപ്പോ അഞ്ചര വർഷം ആറ് വർഷത്തോളമായി.
ഇത് ആദ്യം നിങ്ങൾ തന്നെയാണോ തുടങ്ങിയിട്ടുള്ളത്?
കേരളത്തിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളാണ് Go to white.
Go to white.
പക്ഷെ ഞങ്ങള് പിന്നെ ആ അതെ അതെ അതെ
Okay, അപ്പൊ എക്സ്പീരിയൻസ് ഉള്ള ടീംസ് നിങ്ങളാണ്. നമ്മൾ അൻഷിഫ് മൂനിക്കലിന്റെ അതേമാതിരി ഒരുപാട് വർക്ക്സ് ഇവരാണ് എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ അൻഷിഫിന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തത്.
ക്രേസി വോൾഫ് ഓരോ പിന്നെ വീടുണ്ടല്ലോ വീടുണ്ടല്ലോ അതൊക്കെ.
ആ പിന്നെ ഇതിന് ഒരുപാട് ആളുകൾ നെഗറ്റീവ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിസർ തട്ടി കൊടുക്കുന്നില്ല എന്നാ പറയുന്നത്.
ആ അതായത് നമ്മൾ ഈ തേപ്പ് കഴിഞ്ഞാല് പിന്നെ ചുമരിൽ പിസറുണ്ടാവും, അത് ബ്ലേഡ് വെച്ച് ക്ലീൻ ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
ആ ആ ആ ആ ആ
അതിപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ, കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത്.
ഇതിൽ ഇതിൽ ഒരുപാട് വേറെ ടീംസും ഉണ്ട് അല്ലേ? ഈ ഒരു വർക്കിൽ ഒരുപാട് ടീംസും ഉണ്ട്.
ആ അതെ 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 അതെ
പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമ്മളതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ.
ആ ഓക്കെ.
അതുപോലെ ജനലൊക്കെ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടാണ് നമ്മളത് സ്പ്രേ ചെയ്യുന്നത്.
ആ ആ
ഇതൊന്നും കവർ ചെയ്യാതെ അടിക്കുന്ന ടീംസ് ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ഇതിന് കൂടുതലായിട്ട് നെഗറ്റീവ് വരുന്നത്.
നെഗറ്റീവ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊക്കെയാണ്, ഫിസറും കാര്യങ്ങളും.
അതാണ് പെയിന്റേഴ്സ് പറയുന്നത്. ആ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ബ്ലേഡ് ഇടുക എന്നുള്ളതും.
പിന്നെ മെയിനായിട്ട് എക്സ്പീരിയൻസ് ആണ് സംഭവം.
ഓക്കെ, നമ്മൾ പണിക്കാരൊക്കെ എക്സ്പീരിയൻസ്ഡ് പണിക്കാരാണ്.
ഈ എക്സ്പീ ആ ആ അതെ, ഇപ്പോൾ അഞ്ചാറ് വർഷം എക്സ്പീരിയൻസ് ഉള്ള പണിക്കാരാണ് നമ്മളെ കൂടെ ഉള്ളത്.
ഓക്കെ,
ഏത് പണിയാണെന്നുണ്ടെങ്കിലും എത്ര കണ്ട് എക്സ്പീരിയൻസ് ഉണ്ടോ അതിനനുസരിച്ച് അതിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടാവുമല്ലോ.
മറ്റേ ബ്രൂസ്ലി പറഞ്ഞ മാതിരി അല്ലേ, ആയിരം അടവ് പഠിച്ച ആളെ എനിക്ക് പേടിയില്ല പേടിയില്ല പക്ഷെ ഒരടവ് ആയിരം തവണ പഠിച്ച ആളെ എനിക്ക്
അതെ, ആയിരം ആളെ പഠിച്ച ആളെ.
ആ ആ, അതെ അതെ അതെ.
പേടിയാണെന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ഇതിന്റെ കഥ. എന്തായാലും ഗൈസ് ഒരുപാട് ഹാപ്പി. നമുക്ക് ഇപ്പൊ ഏകദേശം ഫിനിഷിങ് ടച്ച് പണിയിലാണ് അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് ഇന്ന സ്ഥലത്ത് പോയിട്ട് പണിയെടുക്കുന്നുണ്ടോ?
ഏ
അങ്ങനെ
ഞങ്ങൾ കേരളം, തമിഴ്നാട്, കർണാടക മൂന്ന് സ്റ്റേറ്റിൽ ഞങ്ങൾ പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അങ്ങനെയൊന്നുമില്ല. നമ്മൾ
ഏഹ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ എത്തിയിട്ടുണ്ട്.
പണിയെടുത്തിട്ട്
ഏഹ് അതെ അതെ.
എത്തിയിട്ടുണ്ട് അല്ലേ?
ഉം.
ഓക്കെ,
അത്യാവശ്യം തമിഴ്നാട് ഒന്ന് രണ്ട്
നമുക്ക് എല്ലായിടത്തും ബ്രാഞ്ചുകളുണ്ട് കേരളത്തിലെ എല്ലാ ഭാഗത്തും.
എല്ലായിടത്തും നമ്മൾ ഇതിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയന്റ് ചേർക്കൽ എന്തൊക്കെയാണ്?
അതായത് അതായത് ഈ ഡോക്ടർ
സാധാ വെറും വൈറ്റ് സിമെന്റ് മാത്രമാണോ? ആളുകൾക്ക് നമ്മൾ ഗൈസ് നമ്മൾ പ്രേക്ഷകരോട് ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് ഫുള്ളായിട്ട് പറയണം.
ആ, അതെ അതെ. ഉമ്മ ഇരിക്കണ ഈ സാധനം, ഉമ്മ ഇരിക്കണ ഈ സംഗതി ഉണ്ടോ, ഡോക്ടർ
അതായത്
ഓക്കെ,
ഫിക്സിറ്റിന്റെ ഒരു ഡബ്ബ
ജെന്യൂൻ ആയിട്ടുള്ള വൈറ്റ് സിമെന്റ്, അതിൽ വാട്ടർ പ്രൂഫിങ് ചേർത്തിട്ടാണ് അടിക്കുന്നത്.
ആ ആ ഓക്കെ,
ഡോക്ടർ ഫിക്സിറ്റിന്റെ മുന്നൂറ്റി ഒന്ന് നമ്പർ എന്നിട്ടുള്ള ഇതാണ്.
മുന്നൂറ്റൊന്ന് നമ്പർ അല്ലേ?
അതാണ്.
ഓക്കെ, അതായത് ഡോക്ടർ ഫിക്സിറ്റിന്റെ മുന്നൂറ്റൊന്ന് നമ്പർ അടിച്ചിട്ടാണ് ഇവര് സംഭവം ചെയ്യുന്നത് കേട്ടോ.
ഇതാ ഇരിക്കണ ആ സാധനം.
ഇതിപ്പോ നമ്മുടെ കമ്പിയാണ്, ബാത്റൂമിന്റെ വെന്റിലേറ്ററിൽ പോലും ലേശം പോലും ടച്ച് ആയിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ആളുകളെ സംശയമാണ് ഈ സ്പ്രേ ചെയ്യുമ്പോൾ വെള്ളം അടിക്കണ മാതിരി സ്പ്രേ ആവില്ലേ എന്ന്. പക്ഷെ ഇവിടെ നമുക്കൊന്നും കൂടി ടച്ച് ചെയ്യാണ്ടല്ലേ.
ആ, അതെ അതെ അതെ.
ഇതൊക്കെ ലാസ്റ്റ് ഫിനിഷിംഗ് പണിയിൽ ടച്ച് ചെയ്യാനുള്ള കാരണം അത് ഞാൻ മഴ പെയ്തപ്പോൾ ജസ്റ്റ് വെള്ളം വന്നതാണ് കേട്ടോ. ഇന്ന് എന്നും ഇല്ലാത്ത മഴ അല്ലേ?
അതെ
മഴ ഉച്ചക്ക് നമ്മൾ എന്ന് പണി തുടങ്ങിയാലും അന്ന് മഴ ഉണ്ട്.
ബർക്കത്താണേ.
അത് ഞാൻ അവരോട് പറയുകയും ചെയ്തു.
അതൊരു ബർക്കത്താണ്.
ബർക്കത്താണ് ഗൈസ്. മൊത്തത്തിൽ ഫിനിഷിങ് ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ ഗൈസ്, ഞാൻ ജസ്റ്റ് ഒന്ന് ബക്കറ്റിൽ വീണു കേട്ടോ. ആ കോല അത് പുതിയ ചട്ടാ, അത് കാലൊന്ന് സ്ലിപ്പായതാണ്, വേറെ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു ടൈം എന്ന് വെച്ചാൽ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറുന്ന യുഗങ്ങളാണ് അല്ലേ?
അതെ അതെ.
ഒക്കെ ഇപ്പോൾ യുഗങ്ങളിലോട്ട് മാറിക്കണേ. എങ്ങനെ പെട്ടെന്ന് വൃത്തിക്ക് ഫിനിഷിങ്ങിൽ എങ്ങനെ പണി തീരാന്നാണ് ഏതൊരാളിപ്പോൾ ഞാനായാലും ഇപ്പോഴത്തെ ഒരു ടൈമിൽ ആരും അങ്ങനെ ചിന്തിക്കാറ്. അപ്പോൾ നമ്മൾ അതിനുള്ള ആൾക്കാരെ തേടിപ്പോവും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നല്ല ആളുകളെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ്, നല്ല ടീംസിനെ. കാരണം എനിക്ക് ഇത്രയും സബ്സ്ക്രൈബർ ഉള്ള സ്ഥിതിക്ക് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് ഏറ്റവും പെർഫെക്റ്റ് ആവണമല്ലോ. അപ്പോൾ എനിക്ക് പെർഫെക്റ്റ് എന്ന് തോന്നിയ ആൾക്കാരുടെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ ഞങ്ങൾക്ക് വിട്ടെന്ന്. അപ്പോൾ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് ഇതേമാതിരി വൈറ്റ് സ്പ്രേ അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഞാനൊരു ഓപ്പൺ ആയിട്ടൊരു കാര്യം പറഞ്ഞ് ചോദിച്ചോട്ടെ, സാധാരണ നമ്മൾ ബ്രഷിൽ അടിക്കണതിനാണോ ചിലവ് കൂടുക, സ്പ്രേ പെയിന്റിങ്ങിനാണോ ചിലവ് കൂടുക?
വൈറ്റ് ആ ഇത് പിന്നെ ചെലവ് കുറവാവുകയും ചെയ്യും, അതുപോലെ കൂടുതൽ ഫിനിഷിങ് കിട്ടുകയും ചെയ്യും.
ആ അതാണ്.
ബ്രഷിന്റെ പാടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല അങ്ങനെ അടിക്കുമ്പോൾ.
പിന്നെ അതിലും വലിയ മെച്ചം എന്താ വെച്ചാൽ ബ്രഷ് നമ്മളിപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് നമ്മൾ ബ്രഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് വൈറ്റ് സിമെന്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഉയരങ്ങളൊക്കെ കെട്ടി നാലഞ്ച് ആറ് ദിവസത്തോളം പണി വരും. ഇത് രാവിലെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും മൂന്ന് കോട്ട് പെയിന്റ് ഫിനിഷ് ചെയ്ത് കണ്ണും തുളയൊക്കെ അടച്ച് വൃത്തിക്ക് ഒരു പുട്ടി ഫിനിഷിങ്ങിൽ അങ്ങോട്ട് കിട്ടും എന്നുള്ളതാണ്.
ഫിനിഷ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇവർ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കണേ. വേ ഇപ്പം തന്നെ പോയിട്ട് കോൺടാക്ട് ചെയ്യില്ല. പിന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ മലപ്പുറത്തുകാരനാണ്, ഞാൻ ആലുവയിലേക്ക് വന്ന് പണിയെടുക്കുമോ അതോ കാസർഗോഡ് വന്ന് പണിയെടുക്കുമോ, അത് എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവരെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെവിടെ അല്ലേ,
ആ തീർച്ചയായിട്ടും.
അതെ അതെ.
കേരളത്തിലെവിടെ ഇവർ ഒരുപാട് ടീംസ് ഇവരുണ്ട്. മൊത്തം ഒരു നാല്
ആ നമ്മള് ആ അഞ്ച് പത്ത് നാൽപ്പത് പണിക്കാരുണ്ട്.
നാൽപ്പത് പണിക്കാരുണ്ട്. അപ്പോൾ വലിയൊരു ടീമാണ്. അപ്പോൾ എന്തായാലും ഗൈസ് എന്തായാലും മാക്സിമം ചൂസ് ചെയ്തോളി, നല്ലൊരു സംഭവമാണ്. ഭയങ്കര ഫിനിഷിംഗ് ആണ് ഏറ്റവും വലിയ കാര്യം. ഒക്കെയാണ് അല്ലേ. ഇനി നമുക്ക് എന്തായാലും മൊത്തത്തിൽ പെരൊന്ന് കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആക്കാം അല്ലേ.